Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച എങ്കക്കാട് രാമസ്മാരക ലോവർ പ്രൈമറി സ്കൂളിൽ യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. ശാരീരികവും മാനസികവുമായ ആരോഗ്യം ഉറപ്പാക്കുന്നതിന് നിത്യജീവിതത്തിൽ യോഗയുടെ പ്രാധാന്യം എത്രത്തോളം വലുതാണെന്ന് അശ്വതി ടീച്ചർ കുട്ടികളെ ബോധവൽക്കരിച്ചു. മാത്രമല്ല, സൂര്യ നമസ്കാരം, വിവിധതരം ആസനങ്ങൾ എന്നിവയും പരിചയപ്പെടുത്തി. എല്ലാ ദിവസവും കൃത്യമായി യോഗ ചെയ്യുന്നത് വഴി ആരോഗ്യകരമായ ഒരു ജീവിതം സാധ്യമാകുമെന്ന് ഹെഡ്മിസ്ട്രസ് ഗിനിത ഗിൽബർട്ട് കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തു. ഇതോടൊപ്പം മാനസികോല്ലാസത്തിനായി എയറോബിക്കും കുട്ടികളെ പരിചയപ്പെടുത്തി. 2025 ജനുവരി 1 മുതൽ എല്ലാ ദിവസവും കാലത്ത് 9:35 മുതൽ 9:45 വരെ സ്കൂളിൽ എയറോബിക്സ് ചെയ്തു വരുന്നുണ്ട്. VCV news, Enkakkad.
You are watching VCV News.